നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഇലക്ട്രിക് ഇരുചക്ര വാഹനം ഏതാണെന്ന് ചോദിച്ച് ഒരുപാട് പേര് എന്നെ വിളിക്കാറും മെസ്സേജ് അയക്കാറുമുണ്ട്. മാത്രമല്ല, ഇതേ കാര്യം ഒരുവിധം എല്ലാ വീഡിയോയുടെ കമന്റ് ബോക്സിലും പലരും ചോദിക്കാറുമുണ്ട്. ഏകദേശം മൂന്ന് വർഷമായി ഞാൻ കസ്റ്റമർ റിവ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട്. പിന്നെ ഇലക്ട്രിക് വണ്ടികൾ ഓടിച്ചു നോക്കാൻ കിട്ടുന്ന അവസരങ്ങളൊന്നും ഞാൻ കളയാറുമില്ല. കസ്റ്റമേഴ്സിന്റെ അനുഭവത്തിൽ നിന്നും എന്റെ അനുഭവത്തിൽ നിന്നും ഇപ്പോൾ നമുക്ക് ധൈര്യമായി എടുക്കാൻ സാധിക്കുന്ന മികച്ച ഇലക്ട്രിക് ഇരുചക്ര വാഹനം ഏതാണെന്നുള്ള എന്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാൻ പറയാം. പെട്രോളിന്റെ വില കൂടുതൽ കാരണം അതിലൊരു ലാഭം കണ്ടെത്താനാണ് ഭൂരിഭാഗം പേരും ഇലക്ട്രിക്കിലേക്ക് മാറുന്നത്. പുതിയ ട്രെൻഡ്, പുതിയ ടെക്നോളജി, അന്തരീക്ഷ മലിനീകരണം ഇല്ല എന്ന് പറഞ്ഞ് ഇലക്ട്രിക് വാഹനങ്ങൾ വാങ്ങിക്കുന്നവർ വളരെ കുറവാണ്. പെട്രോളിന്റെ വില കൂടുതൽ കാരണമാണ് നിങ്ങൾ ഒരു ഇലക്ട്രിക് വാഹനം വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വണ്ടി വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ പെട്രോളിൽ നിന്നും ഇലക്ട്രിക്കിലേക്ക് മാറിയാൽ ചിലവ് എത്ര ചുരുങ്ങും എന്നത് നമുക്ക് കണക്ക് കൂട്ടാൻ സാധിക്കും. ഒരു ഉദാഹരണം ഞാൻ പെട്ടെന്ന് പറയാം. ദിവസവും ഏറ്റവും ചുരുങ്ങിയത് നൂറ് രൂപയ്ക്കെങ്കിലും പെട്രോൾ അടിക്കുന്നവരായിരിക്കും നമ്മളിൽ കൂടുതൽ പേരും. ഒരു ദിവസം നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് ദിവസവും ഒരു മുപ്പത് മുതൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ ഇരുചക്ര വാഹനം ഓടിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ എന്ന് സങ്കല്പിക്കുക. അതായത് മാസത്തിൽ ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ ഓടുമെന്നർത്ഥം. ആ ഒരു വ്യക്തിക്ക് ഒരു മാസത്തേക്ക് മൂവായിരം രൂപയുടെ പെട്രോൾ ആവശ്യമാണ്. അതായത് ഒരു വർഷത്തേക്ക് മുപ്പത്തി ആറായിരം രൂപയുടെയും അഞ്ച് വർഷത്തേക്ക് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയുടെയും പെട്രോൾ ആവശ്യമാണ്. ഇതേ വ്യക്തി മൂന്ന് കിലോ വാട്ട് അവർ ബാറ്ററിയുള്ള നൂറ് കിലോമീറ്റർ റേഞ്ച് നൽകുന്ന ഒരു ഇലക്ട്രിക് ഇരുചക്ര വാഹനം വാങ്ങി എന്ന് സങ്കല്പിക്കുക. മൂന്ന് kilo watt hour battery full charge ചെയ്യാൻ ഏകദേശം മൂന്ന് യൂണിറ്റ് കറണ്ടാണ് വേണ്ടത്. നമ്മുടെ ഇപ്പോഴത്തെ ഇലക്ട്രിസിറ്റി സ്ലാബ് റേറ്റ് അനുസരിച്ച് ഒരു യൂണിറ്റ് കറണ്ടിന് ഏകദേശം അഞ്ച് രൂപ മുതൽ ഏഴ് രൂപ വരെയാണ്. അതായത് മൂന്ന് kilo watt hour battery full charge ചെയ്യാൻ ഇതേ സ്ലാബ് അനുസരിച്ച് പതിനഞ്ച് രൂപ മുതൽ ഇരുപത്തൊന്ന് രൂപ വരെ ആകുമെന്നർത്ഥം. അതായത് ഇത്രയും കാശിന് നമുക്ക് നൂറ് കിലോമീറ്റർ സഞ്ചരിക്കാൻ സാധിക്കും. ഒരു ദിവസം മുപ്പത് മുതൽ മുപ്പത്തഞ്ച് കിലോമീറ്റർ ഓടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മൂന്ന് ദിവസം കൂടുമ്പോൾ ബാറ്ററി ഒരു തവണ ചാർജ് ചെയ്താൽ മതിയാവും. അതായത് ഒരു മാസത്തിൽ പത്ത് തവണ ബാറ്ററി ഫുൾ ചാർജ് ചെയ്താൽ മതിയെന്നർത്ഥം. ബാറ്ററി ഒരു തവണ ഫുൾ ചാർജ് ചെയ്യാൻ നമുക്ക് മാക്സിമം ഇരുപത് രൂപ കൂട്ടിയാൽ തന്നെ ഒരു മാസത്തേക്ക് പത്ത് തവണ ഫുൾ ചാർജ് ചെയ്യാൻ ഈ വ്യക്തിക്ക് ഇരുന്നൂറ് രൂപ മാത്രം മതിയാകും. അതായത് മൂന്ന് കിലോ വാട്ട് അവർ ബാറ്ററിയുള്ള ഒരു ഇലക്ട്രിക് ഇരുചക്ര വാഹനത്തിൽ ഇരുന്നൂറ് രൂപയ്ക്ക് ഒരു മാസം ആയിരം കിലോമീറ്റർ ഓടാൻ ഈ വ്യക്തിക്ക് സാധിക്കുമെന്നർത്ഥം. അങ്ങനെ നോക്കുമ്പോൾ ഒരു വർഷത്തേക്ക് രണ്ടായിരത്തി നാനൂറ് രൂപയുടെ കറണ്ടും അഞ്ച് വർഷത്തേക്ക് പന്ത്രണ്ടായിരം രൂപയുടെ കറണ്ടുമാണ് നമുക്ക് ആവശ്യമായി വരുന്നത്. ഇതേ സ്ഥാനത്ത് പെട്രോൾ വണ്ടിയിൽ നമുക്ക് വേണ്ടിയിരുന്നത് ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയായിരുന്നു എന്നോർക്കണം. ഇപ്പോഴുള്ള ഇലക്ട്രിക് വണ്ടികളിൽ ഉപയോഗിക്കുന്ന ലിഥിയം അയൺ ബാറ്ററിയുടേത് ആയിരത്തി അഞ്ഞൂറ് ചാർജിംഗ് സൈക്കിളാണ്. അതായത് ഈ ഒരു ബാറ്ററി പാക്ക് നമുക്ക് പൂജ്യം മുതൽ നൂറ് ശതമാനം വരെ ആയിരത്തി അഞ്ഞൂറ് തവണ ചാർജ് ചെയ്യാൻ സാധിക്കുമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പഠനം നടത്തുന്നവർ അവകാശപ്പെടുന്നത്. അത്രയുമാണ് ഈ ബാറ്ററിയുടെ കാലാവധി. അഞ്ചു വർഷം ആകുമ്പോഴേക്കും പെട്രോളിന്റെ വിലയും അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റിയുടെ ചാർജും എല്ലാം കൂടുമായിരിക്കും. പക്ഷേ അത് പിന്നീടുള്ള കാര്യമാണ്. നിലവിലെ വില നിലവാരം വെച്ചാണ് നമ്മൾ കണക്ക് കൂട്ടുന്നത്.
പിന്നെ ഇതൊരു ഏകദേശ കണക്കാണ്. നേരത്തെ നമ്മൾ നോക്കിയ കണക്ക് പ്രകാരം ബാറ്ററി ഓരോ ദിവസവും പൂജ്യം മുതൽ നൂറ് ശതമാനം വരെ ഫുൾ ചാർജ് ചെയ്യുന്നവരാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ് തവണ ഫുൾ ചാർജ് ചെയ്യുമ്പോഴേക്കും ഏകദേശം നാല് വർഷം കൊണ്ട് ബാറ്ററിയുടെ കാലാവധി അവസാനിക്കും. അപ്പോൾ തീർച്ചയായും നാല് വർഷങ്ങൾക്ക് ശേഷം ബാറ്ററി മാറ്റേണ്ടി വരും. ഇപ്പോഴത്തെ മാർക്കറ്റ് റേറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു kilo watt hour lithium ion ബാറ്ററിക്ക് ഏകദേശം പതിനാറായിരം രൂപ മുതൽ പതിനെട്ടായിരം വരെയുണ്ട്. പതിനെട്ടായിരം രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ തന്നെ മൂന്ന് കിലോ വാട്ട് അവർ ബാറ്ററിക്ക് അമ്പത്തിനാലായിരം രൂപ വരും. അതിന്റെ പാക്കിങ്ങും ഫിക്സിങ്ങും സർവീസും എല്ലാം കൂടെ ഒരു അറുപതിനായിരം രൂപ കൂട്ടാം. നേരത്തെ നമ്മൾ കൂട്ടിയത് അഞ്ച് വർഷത്തേക്കുള്ള കറണ്ടിന്റെ ചെലവ് പന്ത്രണ്ടായിരം രൂപയാണ്. അതിന്റെ കൂടെ ബാറ്ററി മാറ്റാനുള്ള അറുപതിനായിരം രൂപയും കൂടി വരുമ്പോൾ എഴുപത്തിരണ്ടായിരം രൂപയാകും. അപ്പോൾ വ്യത്യാസം ഇതാണ്. പെട്രോൾ ഇരുചക്ര വാഹനങ്ങളിൽ ഒരു ദിവസം നൂറ് രൂപയ്ക്ക് പെട്രോൾ അടിച്ച് ഓടുന്ന ഒരു വ്യക്തിക്ക് അഞ്ച് വർഷത്തിൽ ഇന്ധനത്തിന് മാത്രം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ചിലവാകുമ്പോൾ ഇലക്ട്രിക് ഇരുചക്ര വാഹനത്തിൽ എഴുപത്തിരണ്ടായിരം രൂപയാണ് ആവശ്യം വരുന്നത്. അത് ബാറ്ററി പാക്ക് മൊത്തമായി മാറ്റുകയാണെങ്കിൽ മാത്രം. കേടായ സെൽസ് മാത്രം മാറ്റാനുള്ള സംവിധാനമുണ്ട്. അങ്ങനെയാകുമ്പോൾ വളരെ കുറഞ്ഞ കാശ് മതിയാകും. മാത്രമല്ല, ബാറ്ററി മാറ്റിയ സ്ഥിതിക്ക് ഇതേ രീതിയിൽ വണ്ടി ഓടിക്കുകയാണെങ്കിൽ വീണ്ടും നമുക്ക് ഈ വണ്ടി നാല് വർഷം ഉപയോഗിക്കാൻ സാധിക്കും. ഇനിയിപ്പോൾ അഞ്ച് വർഷത്തിൽ ഉണ്ടാവുന്ന സർവീസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളെക്കാൾ ഒരുപാട് കൂടുതൽ തവണ പെട്രോൾ വണ്ടികൾ സർവീസ് ചെയ്യേണ്ടി വരുമെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അവിടെയും കൂടുതൽ കാശ് നമ്മൾ ചിലവാക്കേണ്ടത് പെട്രോൾ വണ്ടികൾക്ക് തന്നെയാണ്. ഇനിയിപ്പോൾ ഇലക്ട്രിക് വണ്ടികൾ പെട്രോൾ വണ്ടികളെക്കാൾ വില കൂടുതലല്ലേ എന്ന് ചിലരെങ്കിലും ചോദിച്ചേക്കാം. ശരിയാണ്, മുമ്പ് അങ്ങനെയായിരുന്നു. പക്ഷേ ഇപ്പോൾ പല കമ്പനികളും വില കുറച്ചിട്ടുണ്ട്. ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്കും താഴെ ഈ പറഞ്ഞ നൂറ് കിലോമീറ്റർ റേഞ്ച് കിട്ടുന്ന നല്ല ഇലക്ട്രിക് വണ്ടികൾ മാർക്കറ്റിൽ ലഭ്യമാണ്. ഞാൻ മനസ്സിലാക്കിയ ഇലക്ട്രിക് വണ്ടികളുടെ നിലവിലെ ഏറ്റവും വലിയ പ്രശ്നം ദൂര സ്ഥലങ്ങളിലേക്ക് ഈ വണ്ടികളുമായി പോകാൻ സാധിക്കില്ല എന്നാണ്. ഇനിയിപ്പോൾ പോവുകയാണെങ്കിൽ തന്നെ ഒരുപാട് പ്ലാനിംഗ് എല്ലാം ചെയ്തിട്ട് വേണം പോവാൻ. അതിൽ ഒരുപാട് റിസ്ക്കുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ദൂര സ്ഥലങ്ങളിൽ പോകാൻ പെട്രോൾ വണ്ടികൾ തന്നെയാണ് ഏറ്റവും മികച്ചത്. ഇനി നമ്മൾ ഏത് വണ്ടിയെടുക്കും എന്നതായിരിക്കും നിങ്ങളുടെ അടുത്ത ചോദ്യം. Ola, T V S iQube, Bajaj Chetak, Ather, Hero MotoCorp Vida. ഈ പറഞ്ഞ അഞ്ച് വണ്ടികളിൽ ഒന്നാണ് സ്കൂട്ടർ വിഭാഗത്തിൽ തൊണ്ണൂറ്റഞ്ച് ശതമാനം ആളുകളും വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നത്. അതേപോലെ ബൈക്കിന്റെ വിഭാഗത്തിൽ ആളുകൾ വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നത് Revolt R V four hundred അല്ലെങ്കിൽ ടോർക്ക് ക്രാറ്റോസ് ആണ്. Ultra violet F seventy seven മാർക്കറ്റിൽ ഉണ്ടെങ്കിലും അതൊരു സാധാരണക്കാരന്റെ വണ്ടിയല്ല. കാരണം അത്രയ്ക്കും വിലയാണ് അതിന്, ഒരു ചെറിയ കാറിന്റെ വില. ടോർക്ക് ക്രാറ്റോസ് തിരുവനന്തപുരത്ത് ഷോറൂം തുറന്ന് ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. ഈ മാസം തുടക്കത്തിലാണ് എബാൻ മോട്ടോഴ്സ് ഷോറൂം തുറന്നത്. ഉടനെ തന്നെ എറണാകുളത്തും ഷോറൂം തുറക്കും. പക്ഷെ വണ്ടി റോഡിൽ ഇറങ്ങി തുടങ്ങിയിട്ടില്ല. ഇനിയിപ്പോൾ വണ്ടി ഇറങ്ങിയാലും കസ്റ്റമേഴ്സ് കുറെ കാലം ഉപയോഗിച്ച് അവരുടെയെല്ലാം അഭിപ്രായം കേട്ടതിന് ശേഷമേ എന്തെങ്കിലുമൊക്കെ പറയാൻ സാധിക്കുകയുള്ളൂ. അൾട്രാ വയലറ്റ് എഫ് സെവന്റി seven കാശുള്ളവർക്ക് വാങ്ങിക്കാം, അതിലേക്ക് ഞാൻ പോകുന്നില്ല. Revolt R V four hundred ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യാത്ത ഒരു വണ്ടിയാണ്. റിവോൾട്ട് എടുത്ത കസ്റ്റമേഴ്സിൽ ഭൂരിഭാഗം പേരും ഹാപ്പിയല്ല. ക്വാളിറ്റി മോശമാണ് എന്നത് തന്നെയാണ് കാരണം. സ്കൂട്ടർ വിഭാഗത്തിലേക്ക് വരുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ് ഓല. പക്ഷേ അവരുടെ മോശം സർവീസ് കാരണവും വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി മോശമായത് കാരണവും ഓല ഞാൻ ആർക്കും സജസ്റ്റ് ചെയ്യുന്നില്ല.
പക്ഷെ വണ്ടി നല്ല പവർഫുൾ ആണ്. അത്യാവശ്യം നല്ല റേഞ്ചും ലഭിക്കുന്നുണ്ട്. സാധാരണക്കാരന് താങ്ങാവുന്ന വിലയിലും ഓല ലഭ്യമാണ്. ഒരുപാട് നല്ല ഫീച്ചേഴ്സുമുണ്ട്. ഇതൊക്കെ ഓലയുടെ പോസിറ്റീവ് കാര്യങ്ങളാണ്. സർവീസിന്റെ പ്രശ്നം പരിഹരിക്കാനായി ഓല ശ്രമിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം കേരളത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് സെന്ററുകളും കൂടുതൽ ടെക്നീഷ്യൻസും വരുന്നതിന്റെ ഭാഗമായി പുതിയ ഓഫീസുകൾ തുറന്നു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഭാവിയിൽ സർവീസ് മെച്ചപ്പെടുത്താൻ ഓലയ്ക്ക് സാധിക്കട്ടെ. അവർക്കതിന് തീർച്ചയായും സാധിക്കും. ഹീറോ മോട്ടോകോർപ്പ് വിഡയുടെ രണ്ട് കസ്റ്റമേഴ്സിന്റെ ഒരു റിവ്യൂ ഇന്നലെ ചെയ്തിരുന്നു. വിഡയുടെ ഏറ്റവും വലിയ പ്രശ്നം പറഞ്ഞ വാക്ക് അവർ പാലിക്കുന്നില്ല എന്നതാണ്. ഈ വണ്ടിയുടെ സ്വിച്ച് പെട്ടെന്ന് കംപ്ലൈന്റ് ആകുന്ന പ്രശ്നം തുടക്കം മുതലേ എല്ലാ കസ്റ്റമേഴ്സും അനുഭവിച്ചതാണ്. ആ പ്രശ്നം അവർ പരിഹരിച്ചെന്നും ഇപ്പോൾ ആ പ്രശ്നം ഇല്ലെന്നും പറഞ്ഞ് അപ്ഡേറ്റ് ചെയ്ത വണ്ടികൾ വിൽപ്പന നടത്തുമ്പോഴും സ്വിച്ചുകൾ കേടാവുന്നുണ്ടെന്നാണ് പുതിയ വണ്ടിയെടുത്ത കസ്റ്റമേഴ്സ് പറയുന്നത്. ഒരുപക്ഷെ വീഡ ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടാവാം, പക്ഷേ ശരിയായിട്ടില്ല എന്നതാണ് വാസ്തവം. പിന്നെ ഈ വണ്ടിയുടെ ഡിസ്പ്ലേ വെറും ഷോ മാത്രമാണ്. അതിലുള്ള ഒരൊറ്റ ഫീച്ചേഴ്സ് പോലും വർക്ക് ചെയ്യുന്നില്ല, ആപ്പ് കണക്ട് ആവുന്നില്ല. ഇതെല്ലാം ഒരു മാസം കൊണ്ട് അപ്ഡേറ്റ് ആവുമെന്നാണ് തുടക്കം മുതൽ ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിപ്പോൾ ഏഴ് മാസമായി. അതേപോലെ ഏഥർ ഗ്രിഡിലും ഇപ്പോൾ ചാർജ് ചെയ്യാൻ സാധിക്കുന്നില്ല. മൊത്തത്തിൽ പ്രശ്നമാണ്. ബൂട്ട് സ്പേസിൽ വെള്ളമിറങ്ങുന്ന പ്രശ്നം തൽക്കാലം പരിഹരിച്ചു എന്ന് പറഞ്ഞ് അവർ കൊടുക്കുന്നത് ഒരു പ്ലാസ്റ്റിക് കവർ മാത്രമാണ്. അതായത് ബൂട്ട് സ്പേസിലുള്ള സാധനങ്ങൾ കവർ ഇട്ട് വെച്ചാൽ നനയില്ല എന്നർത്ഥം. നമ്മളിപ്പോൾ ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന സമയത്ത് മഴക്കാലത്ത് വീടിന് ചോർച്ച വന്നാൽ നമ്മൾ ഹൗസ് ഓണറിനോട് പരാതിപ്പെടും അല്ലെ? ഹൗസ് ഓണർ നമുക്കൊരു കുട കൊണ്ടുവന്ന് തരുന്നു. മഴ പെയ്യുന്ന സമയത്ത് ചോർച്ചയുണ്ടായാൽ ഈ കുടയും ചൂടി നിന്നാൽ മതിയെന്ന് പറഞ്ഞ പോലെയാണ് കാര്യങ്ങൾ. എന്താല്ലേ? ഇലക്ട്രിക് വണ്ടികളിൽ ഭൂരിഭാഗം വണ്ടികളുടെയും സസ്പെൻഷൻ വളരെ മോശമാണ്. പക്ഷേ വീഡയുടെ സസ്പെൻഷൻ വളരെ മികച്ചൊരു സസ്പെൻഷനാണ്, മുന്നിലും പിന്നിലും. ഈ വണ്ടിയുടെ സൈഡ് മൗണ്ടഡ് മോട്ടോർ വളരെ പവർഫുൾ ആണ്. മൂന്ന് പേര് വെച്ചിട്ടാണെങ്കിലും കയറ്റങ്ങളെല്ലാം വളരെ ഈസി ആയിട്ട് കയറാൻ സാധിക്കും. നല്ല റേഞ്ചും ലഭിക്കുന്നുണ്ട്. അതേപോലെ വീഡയിലുള്ള റിമൂവബിൾ ബാറ്ററി മറ്റു വണ്ടികൾക്കൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എവിടെ കൊണ്ടുപോയി വേണമെങ്കിലും വളരെ ഈസി ആയിട്ട് ബാറ്ററി നമുക്ക് ചാർജ് ചെയ്യാൻ സാധിക്കും. ഫ്ളാറ്റിന്റെ മുകളിൽ താമസിക്കുന്നവർക്ക് ഈ ഒരു സംവിധാനം ഉപകാരപ്പെടും എന്ന് കമ്പനി പറയുമ്പോഴും ഞാനത് റെക്കമെൻഡ് ചെയ്യുന്നില്ല. വീടിനകത്ത് വെച്ച് ഒരിക്കലും ബാറ്ററി ചാർജ് ചെയ്യാതിരിക്കുന്നതാണ് സേഫ്റ്റി. അതുപോലെ ഇവരുടെ സർവീസ് നല്ലതാണെന്ന് പല കസ്റ്റമേഴ്സും പറഞ്ഞിട്ടുണ്ട്. ഈ പറഞ്ഞ സ്വിച്ചിന്റെ കംപ്ലൈന്റ് പോലും ഉടനെ തന്നെ അവർ മാറ്റി കൊടുക്കാറുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഞാൻ ആദ്യം പറഞ്ഞ പ്രശ്നങ്ങൾ വെച്ച് നോക്കുമ്പോൾ നിലവിൽ വിടയും ഞാൻ ആർക്കും സജസ്റ്റ് ചെയ്യുന്നില്ല. കസ്റ്റമേഴ്സ് പറയുന്ന പ്രശ്നങ്ങൾ വിടയ്ക്ക് പരിഹരിക്കാൻ സാധിച്ചാൽ ഇന്ത്യയിലെ മികച്ച ഇലക്ട്രിക് വണ്ടികളിൽ തീർച്ചയായും ഒന്ന് വിടയായിരിക്കും. ബജാജ് ചേത്തക്കിൽ എനിക്ക് ഇഷ്ടപ്പെടാത്ത രണ്ട് കാര്യങ്ങൾ, ഒന്ന് സസ്പെൻഷനാണ്, വർക്കിംഗ് മോശമാണ്, ചെറിയ രീതിയിലുള്ള ഓഫ് റോഡിൽ കൈ വൈബ്രേറ്റ് ചെയ്യും, പിറകിലും അടിയുണ്ട്. പിന്നെ പല കസ്റ്റമേഴ്സിന്റെയും അനുഭവത്തിൽ ഈ വണ്ടിയുടെ മുന്നിലെ ടയറിന്റെ വലത് ഭാഗം പെട്ടെന്ന് ചെത്തി തീർന്നു പോകുന്നുണ്ടെന്നാണ്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എന്നതിനെ കുറിച്ചുള്ള വ്യക്തമായ ധാരണ ലഭിച്ചിട്ടില്ല. പിന്നെ ഈ വണ്ടിയുടെ മെറ്റൽ ബോഡിക്ക് പാനൽസ് ഇല്ല, സിംഗിൾ പീസാണ്. തട്ടുകയോ മുട്ടുകയോ ചെയ്താൽ മെയിന്റനൻസ് എക്സ്പെൻസീവ് ആയിരിക്കും. മറ്റു മേജർ പ്രശ്നങ്ങൾ ഒന്നും ഇല്ലാത്തതുകൊണ്ടും സർവീസ് കൃത്യമായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിച്ചതുകൊണ്ടും Urbane എന്ന മോഡൽ സാധാരണക്കാരന് താങ്ങാവുന്ന വിലയായതുകൊണ്ടും ബജാജ് ചേതക് ഞാൻ പലർക്കും സജസ്റ്റ് ചെയ്യാറുണ്ട്. ഏഥർ നല്ലൊരു വണ്ടിയാണെങ്കിലും വില വളരെ കൂടുതലാണ്. ഓഫറിൽ ഇവർ വില കുറച്ച് നൽകുന്നുണ്ടെങ്കിലും അത് കുറച്ച് കാലത്തേക്ക് മാത്രമാണ്. ഏഥറിന്റെ ആഫ്റ്റർ സെയിൽ സർവീസിനും അതേപോലെ വണ്ടിയുടെ പാർട്സിന്റെ വിലയുമെല്ലാം വളരെ കൂടുതലാണ്. ഇവരുടെ ജനറേഷൻ ടൂവിന് ശേഷമുള്ള വണ്ടികളുടെ എല്ലാം ക്വാളിറ്റി കുറഞ്ഞിട്ടുണ്ടെന്ന് പല ഏഥർ കസ്റ്റമേഴ്സും പറഞ്ഞതായി കേട്ടിട്ടുമുണ്ട്. പിന്നിലെ മഡ്ഗാർഡിന് നീളം കൂട്ടിയത് കൊണ്ട് ഒരു പരിധി വരെ ചെളി തെറിക്കുന്ന പ്രശ്നം പരിഹരിച്ചിട്ടുണ്ടെങ്കിലും ഈ വണ്ടിയുടെ ബാക്കിലെ ടയറും ബോഡിയും തമ്മിൽ നല്ല ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ചെളി തെറിക്കൽ ഒഴിവാക്കാൻ ബാക്കിലെ ടയറിന്റെ മുകളിൽ ഒരു ഹഗ്ഗർ ഫിറ്റ് ചെയ്താൽ നന്നായിരിക്കും. ഏഥറും ഞാൻ പലർക്കും സജസ്റ്റ് ചെയ്യുന്ന വണ്ടിയാണ്. ടി വി എസ് ഐ ക്യൂബിന് വില കൂടുതലാണ്. ഒരു ഹബ് മോട്ടോർ ഉള്ള വണ്ടിക്ക് എന്തുകൊണ്ടാണ് ഇത്രയും വില എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ബ്രാൻഡ് വാല്യൂ കാരണമായിരിക്കാം. മോട്ടോറുകളിൽ ഏറ്റവും കൂടുതൽ വിലക്കുറവുള്ളത് ഹബ് മോട്ടോറിനാണെന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. വണ്ടികൾക്ക് മാക്സിമം വില കുറച്ച് ലാഭം കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയാണ് പല ചൈനീസ് കമ്പനികളും ഹബ് മോട്ടോർ ഉപയോഗിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഹബ് മോട്ടോർ ഒരിക്കലും ഒരു മോശം മോട്ടോർ അല്ലെങ്കിലും വ്യക്തിപരമായി ഞാനൊരു ഹബ് മോട്ടോറിന്റെ ഫാനല്ല. അതിന് പല കാരണങ്ങളുണ്ട്. വണ്ടി നമ്മൾ എടുക്കുമ്പോഴുള്ള initial lag, fraction of seconds മാത്രമേ അതുള്ളൂ. എന്നാലും വീലിന്റെ ഉള്ളിൽ മോട്ടോർ ആയതുകൊണ്ടും റോഡിനോട് തൊട്ടടുത്ത്, അതായത് റോഡിൽ നിന്നും നാലോ അഞ്ചോ ഇഞ്ച് ഉയരത്തിൽ മാത്രമാണ് ഈ മോട്ടോർ ഉള്ളത്. അതുകൊണ്ട് തന്നെ വണ്ടി ഓടുന്ന സമയത്ത് വീലിന് എന്തെങ്കിലും ഇമ്പാക്ട് ഉണ്ടാവുകയാണെങ്കിൽ, അതുപോലെ മഴക്കാലത്ത് ചെറുതായി ഒന്ന് വെള്ളം പൊങ്ങുകയാണെങ്കിൽ ഇതെല്ലാം മോട്ടോറിന് പെട്ടെന്ന് ബാധിക്കും. കസ്റ്റമേഴ്സ് അധികം കംപ്ലൈന്റ് ഒന്നും പറയാത്തത് കൊണ്ട് തന്നെ ടി വി എസ് ഐക്യൂബ് ഞാൻ പലർക്കും സജസ്റ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്തത് മൂന്ന് വണ്ടികളാണ്: Bajaj Chetak, Ather, T V S iQube. ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് പലർക്കും ചില കാര്യങ്ങളിൽ മുൻതൂക്കമുണ്ടാവാം. ചിലർക്ക് ഫീച്ചേഴ്സ്, ചിലർക്ക് ബൂട്ട് സ്പേസ്, ചിലർക്ക് വണ്ടിയുടെ പെർഫോമൻസ്, ചിലർക്ക് ഡിസൈൻ, അതായത് വണ്ടിയുടെ ലുക്ക്, ചിലർക്ക് റേഞ്ച്, ചിലർ വണ്ടിയുടെ വില നോക്കിയെടുക്കാറുണ്ട്, ബിൽഡ് ക്വാളിറ്റി നോക്കാറുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും. അതെല്ലാം നിങ്ങളുടെ താല്പര്യമാണ്. നമ്മൾ ഇന്ന് സംസാരിച്ച എല്ലാ വണ്ടികളുടെയും മുഴുവൻ ഡീറ്റെയിൽസും അടങ്ങുന്ന വീഡിയോ ചാനലിൽ തന്നെയുണ്ട്. നൂറ് ശതമാനം പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വണ്ടി ഇന്ന് വരെ ലോകത്താരും നിർമ്മിച്ചിട്ടില്ല, പെട്രോൾ ആയാലും ഇലക്ട്രിക് ആയാലും. അതുകൊണ്ട് തന്നെ ഏതൊരു വണ്ടി എടുക്കുകയാണെങ്കിലും ചെറിയൊരു കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. അപ്പോൾ all the best.
I get those goosebumps every time, yeah. You come around, yeah. You ease my mind.